ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 14 സെൻറ് സ്ഥലം, സെൻറ്റിന് 1.5 ലക്ഷം രൂപ നിരക്കിൽ മെയിൻ റോഡ് സൈഡിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ പറയട്ടെ, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ, അതായത് കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം. നമ്മളെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിലൊന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ പെർ സെന്റിനാണ് വിലയിട്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തിരുവില്വാമല ആലത്തൂർ ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ തിരുവില്വാമല ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഒരിക്കൽ കൂടി പറയാം, 9645843899 എന്ന നമ്പറിൽ കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, നല്ലൊരു കാം ആൻഡ് ക്വയറ്റായ ഒരു ഏരിയ ആണ്. നിങ്ങൾ ബിസിനസ് ചെയ്യണോ, അത് ചെയ്യാൻ പറ്റും. വീടുണ്ടാക്കണോ, വീടുണ്ടാക്കാം. അല്ലെങ്കിൽ വല്ല ചെറിയൊരു ഫാമൊക്കെ തുടങ്ങണോ, അതിനും പറ്റും. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡ് സൈഡാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, ഒരു അത്യാവശ്യം ചെറിയ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. 14 സെൻറ്റ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലം, അതിനൊക്കെ പറ്റിയൊരു ഏരിയ ആണ്. വണ്ടിക്ക് കയറി വരാവുന്ന ഒരു സൗകര്യമൊക്കെ ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9645843899. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ. അതായത് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിലൂടെയാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. പ്രോപ്പർട്ടി വാട്സപ്പിലൂടെ തന്നെ കോൺടാക്ട് ചെയ്താൽ എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ ഏരിയയിൽ വേണ്ട എങ്കിൽ മറ്റൊരാൾക്കത് ഉപകാരമാകും. Thank.